സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ.
ചിന്താപ്രഭാതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് 2024 സെപ്റ്റംബർ 24, ഹിജറ വർഷം 1446, റബിയുൽ അവൽ 20, കൊല്ലവർഷം 1220, ചിങ്ങം 8 ചൊവ്വാഴ്ച. സത്യസന്ധതയുടെ ഈറ്റില്ലം. സത്യസന്ധത നിർമ്മലമായ മനസ്സാണ്. അതിൽ നിന്ന് മാത്രമേ ന്യായവും നീതിയും പ്രതീക്ഷിക്കാവൂ. അപ്പോഴാണ് ധാർമ്മികതയുടെ പൂവും കായുമുണ്ടാവുക. കളവ് തിന്മയാണ്. വാക്കിലും പ്രവൃത്തിയിലുമുള്ള മാലിന്യങ്ങൾ തഴച്ചു വളരാനുള്ള തടമാണ് അത്. ദുർഗന്ധമാണ് അതിൽ നിന്നും വമിക്കുക. അഹങ്കാരം അകതാറിലെ ഏറ്റവും കടുത്ത മാലിന്യമാണ്. അത് വാക്കിലോ നോക്കിലോ ഭാവങ്ങളിലോ പ്രവൃത്തിപഥങ്ങളിലോ പ്രതിഫലിക്കാം. അതിൽ നിന്ന് മനസ്സിനെ വിമലീകരിക്കാത്ത മറ്റൊരു നന്മയും അവിടെ കുടിയേറുകയില്ല. സത്യത്തിനു വേണ്ടി എന്തിനെ വേണമെങ്കിലും നമുക്ക് ത്യജിക്കാം. പക്ഷേ ഒന്നിനു വേണ്ടിയും സത്യത്തെ നമുക്ക് ത്യജിക്കാൻ കഴിയില്ല. മനുഷ്യൻ സംസാരിക്കാൻ പഠിക്കുന്നത് 2 വയസ്സാകുമ്പോഴാണ്. എന്നാൽ മനുഷ്യൻ എന്ത് സംസാരിക്കണം എന്ന് പഠിക്കാൻ ഒരായുസ് മുഴുവൻ വേണ്ടിവരും. ജീവിതയാത്രയിൽ നമുക്ക് സത്യസന്ധത പുലർത്താൻ കഴിയട്ടെ. ഏവർക്കും ഒരു നല്ല ശുഭദിനാശംസകൾ നേരുന്നു. ചിന്താപ്രഭാതം നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ.
ഇനിയുറങ്ങൂ, വീണുറങ്ങൂ, സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങൾ.